എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു ഏതാ അത് അത് അതായത് കക്കൂസിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കക്കൂസിലുള്ള പൈപ്പുണ്ടല്ലോ നമ്മൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം നമ്മുടെ മലദ്വാരത്തിലൂടെ ഉള്ളിലൊഴിച്ചാൽ മലശോധന ഈസിയായിട്ട് നടക്കും. അസുഖമുള്ളവർക്കും അല്ലാത്ത കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് പൈൽസിൻ്റെ അസുഖമുള്ളവർ, അതായത് നാട്ടിലെ അരിയസ് എന്ന് പറയും, അരിയസിൻ്റെ അസുഖമുള്ളവർക്ക് കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് പോകാൻ പറ്റും. കുറച്ച് കുറച്ച് വെള്ളം അകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ദോഷമൊന്നുമില്ല. നമ്മൾ പന്ന വെള്ളമൊന്നുമല്ല, അത് ശുദ്ധജലം തന്നെയാണ് നമ്മളൊക്കെ കക്കൂസുകളിൽ ഉപയോഗിക്കുന്നത്. അല്ല, അടുക്കള ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ് കക്കൂസിലും വരുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് കീടാണുക്കളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ മാസമായിട്ട് ഈ വീഡിയോ ഒരു രാജേഷ് എന്ന് പറയുന്ന ഒരാൾ, ഡോക്ടറെന്നാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, ഞാൻ പുള്ളിയെ ഫോളോ ചെയ്യുന്ന ആളല്ല. പുള്ളി അത് പുള്ളിക്കാരൻ അയച്ചു കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് മിസ്റ്റർ രാജേഷ് അത് എൻ്റെ ആ വീഡിയോ എടുത്തിട്ട് രണ്ട് തവണ പൊങ്കാല ഇട്ടിട്ടുണ്ട്. പുള്ളി പറയുന്നത് അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ്, അതിനകത്ത് എന്തൊക്കെയോ ദോഷങ്ങളുള്ളതായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ പുള്ളി പഠിച്ച ഹോസ്പിറ്റലാന്നേലും നമ്മൾ സാധാരണക്കാരാന്നേലും, ഞാൻ ഡോക്ടറൊന്നും അല്ല, പഠിച്ചിട്ടില്ല, ഞാനൊരു സാധാരണക്കാരിയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടാണ് ഓരോന്നും പഠിക്കുന്നത്. നമ്മുടെ അദ്ദേഹം പറയുന്ന കേട്ടാൽ, രാജേഷ് പറയുന്ന കേട്ടാൽ തോന്നും അത് ആ വെള്ളം നമ്മളെവിടെയോ ചെളിവെള്ളമാണ് കക്കൂസിൽ ഉപയോഗിക്കുന്ന രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. നമ്മൾ കക്കൂസിലായാലും അടുക്കളയിലായാലും വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ഒരേ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കിണറുകളുള്ളവർക്ക് പ്രത്യേകിച്ച് ആണ്ടിലൊരിക്കലോ രണ്ട് വർഷമോ അങ്ങനെ പൊട്ടാസ്യം എന്തെങ്കിലും വെള്ളത്തിലിടും, ബ്ലീച്ചിങ് പൗഡർ എന്തെങ്കിലും, അങ്ങനെയാണ് വെള്ളം ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് അതിനൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലരൊക്കെ മിനറൽ വാട്ടർ കുടിക്കാനായിട്ട് മാത്രം വാങ്ങിക്കുന്നവരുണ്ട്. ബാക്കിയൊക്കെ പൈപ്പ് ലൈനിലെ ശുദ്ധജലം തന്നെയാണ് പൈപ്പുകളിലൂടെ എത്തുന്നത്. മറ്റുള്ള ദോഷങ്ങളൊന്നും വെള്ളത്തിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഞങ്ങ ഞാനും ഇപ്പോൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിലാണ്, നേരത്തെ വീട്ടിലായിരുന്നു. നമ്മൾ വീടുകളിലാണെങ്കിലും ഫ്ലാറ്റിനാണെങ്കിലും വെള്ളം എപ്പോഴും ശുദ്ധമായിട്ടുള്ളതാണ് നമുക്ക് വീടുകളിൽ എത്തിച്ചേരുന്നത്. അല്ലാതെ നമ്മൾ ചെളി വെള്ളമോ പാത്രം കഴുകിയ വെള്ളമോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടത്. കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സ്ത്രീയാണ്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ എനിക്കറിയാം. അങ്ങനെയുള്ളവർക്കൊക്കെ ഞാനും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കാർക്കും ഇതുവരെ ദോഷവശമൊന്നുള്ളതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഡോക്ടർ രണ്ട് തവണ, ഡോക്ടറിനാണെന്ന് എനിക്കറിയില്ല, രാജേഷ് എന്ന് പറയുന്ന വ്യക്തി രണ്ട് തവണ അത് പൊങ്കാല ഇട്ടിട്ടുണ്ട്. എൻ്റെ ആ വീഡിയോ എടുത്തിട്ടിട്ട് പൊങ്കാല ഇട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ട് ചെയ്തവർക്ക് ഇതുവരെ ദോഷവശമൊന്നും ഉണ്ടായിട്ടില്ല, ദൂഷ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഇവരുടെ ഉദ്ദേശം അവരുടെ കച്ചവടം നിന്ന് പോകുമെന്നുള്ളതായിരിക്കണം. കാരണം ഒരുപാട് മരുന്നുകൾ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ വിറ്റഴിയുന്നുണ്ട് മലശോധനയ്ക്ക് വേണ്ടിയിട്ട്. തന്നെയല്ല പൈൽസിൻ്റെ ഈ പിന്നെ മൂലക്കുരു അല്ലെങ്കിൽ എന്താ പല പേരുകളിലാണ് അറിയപ്പെടുന്നത് പൈൽസിൻ്റെ അസുഖത്തിന്, അരിയസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് കക്കൂസിൽ പോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മുക്കി മുക്കിയായി മിക്കവരുടെയും ഊപ്പാട് തെറ്റും. അതുകൊണ്ട് പേടിയാവും മനുഷ്യർ, പേടിച്ചായി അരിയസൊക്കെ ഉള്ളവർ ഭക്ഷണം കഴിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇത് മറ്റൊന്നുമല്ല, ചിലർ പറയും പഴം കഴിച്ചു കഴിഞ്ഞാൽ മലശോധന നടക്കുമെന്ന്. പഴം കഴിച്ചു കഴിഞ്ഞാൽ മലശോധന നടക്കും സാധാരണയുള്ളവർക്ക്. ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാ വീട്ടിലും പഴം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വെള്ളമില്ലാത്ത വീടുകളൊന്നും തന്നെയില്ല. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർ ഉപയോഗിക്കാനേ പറയുന്നുള്ളൂ, എല്ലാവരും ഉപയോഗിക്കാനും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം പറയുന്ന പ്രായമായ ലേഡി എന്നാണ്, അല്ല അതിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഞാൻ തന്നെയാണ് ആ പ്രായമായ ലേഡി. എൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ അക്കൗണ്ടുണ്ട് ആലീസ് സെബാസ്റ്റ്യൻ, ഇൻസ്റ്റയിൽ അക്കൗണ്ടുണ്ട് Alice Joseph two zero two. ഞാൻ യൂട്യൂബിനകത്തുണ്ട്, Alice Aunty's Attitude എന്നാണ് എൻ്റെ യൂട്യൂബിൻ്റെ പേര്. ഞാൻ ലിങ്ക് ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് ഞാനിതുവരെ മോണിറ്റൈസേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അതിനകത്ത് രണ്ട് മൂന്ന് വർഷമായി എങ്കിലും ഞാനധികം വർക്കൊന്നുമില്ലായിരുന്നു. കുക്കിങ്ങൊക്കെ ആയിരുന്നു നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് സ്ഥിരം അസുഖമുള്ളൊരു ആളാണ്. എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്. കൊറോണ വന്നതാണ്, പിന്നെ ഷുഗറൊക്കെ നാനൂറിന് മുകളിലുണ്ട്, അതുപോലെ ബി പി വന്ന് രണ്ട് തവണ സ്ട്രോക്ക് വന്നതാണ്. ഒരുപാട് രോഗങ്ങളുടെ അടിമയാണ് ഞാൻ. നടുവേദന, മുട്ടുവേദന കാരണം എനിക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. പതിനഞ്ച് പതിനേഴ് വർഷത്തോളമായി ഞാൻ ഈ വേദനകളെല്ലാം കൊണ്ട് നടക്കുക. അപ്പോൾ മരുന്ന് ഞാൻ കഴിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ അന്നേ തട്ടിപ്പോയേനെ. എനിക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, ലിവറിൽ സിസ്റ്റുണ്ട്, ലിവർ ഓൾറെഡി ഫാറ്റാണ്, അങ്ങനെ പല രോഗങ്ങളാണ്. ഞാൻ മദ്യപിക്കുന്ന ആളൊന്നുമല്ല, പുകവലിക്കുന്ന ആളുമല്ല. ഇത് രണ്ടും ഇല്ലാഞ്ഞിട്ട് പോലും എനിക്കിങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ട്. ഈയിടെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നാനൂറ്റി എൺപത്തി നാലാണ് എൻ്റെ ഷുഗറിൻ്റെ ലെവല്. അത് ഞാൻ ഫാസ്റ്റിങ്ങിനെടുത്തതാണ്. അപ്പം അതിന് മാത്രം രോഗം അസുഖം ഉണ്ടെന്ന് കരുതി. എന്നിട്ട് ഞാൻ പ്രത്യേകിച്ച് മരുന്നൊന്നും ഉപയോഗിക്കുന്നില്ല ഒരു രോഗത്തിനും വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനീ പറഞ്ഞത് എനിക്കും പൈൽസിൻ്റെ അസുഖമുണ്ട്. എനിക്ക് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ പ്രസവത്തിൽ തുടങ്ങിയതാണ്. ഒരുപാട് ബുദ്ധിമുട്ടിച്ചു തന്നെ ഹോസ്പിറ്റലുകാർ, അങ്ങനെ എനിക്കുണ്ടായത് തുടങ്ങിയതാണെന്ന്. അപ്പം ആ ഒരു ഇതിൽ അന്ന് എനിക്ക് വന്ന ബുദ്ധിമുട്ട് കുറേ വർഷം കൊണ്ട് നടന്നു. പിന്നെ കുറേ മരുന്ന് കഴിച്ചു, പിന്നെ ഒരു സർജറി ചെയ്തു. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. കക്കൂസിൽ പോകുന്നിടത്ത് നമുക്ക് വീണ്ടും പഴയ ബുദ്ധിമുട്ട് തന്നെ. എന്ന് പറഞ്ഞാൽ മല സൈഡിൽ കയറിയിരിക്കും, ഇറങ്ങി വരത്തില്ല. പിന്നെ നമ്മൾ ഒന്നി വിരലിട്ട് ഇളക്കി വെളിയിൽ കളയേണ്ടി വരും. അപ്പോൾ വിരലിടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കക്കൂസിനകത്തോട്ട് വിരലിടുക എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിനകത്ത് കൈയിട്ട് മലദ്വാ മലദ്വാ സൈഡിലായി ആട്ടുംപുഴുക്ക പോലെ കയറിയിരിക്കും. അത് പിന്നെ ഇറങ്ങി വരത്തില്ല, കൈയിടാതെ വരത്തില്ല, അത് അവിടെ തന്നെ ഇരിക്കും. പിന്നെ അവിടെ ഇരുന്നത് കൃമിയാവും, ചൊറിച്ചിലാവും, ഇറിറ്റേഷനാവും, പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് പരീക്ഷിച്ച് നോക്കിയത്. എൻ്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ മലദ്വാരത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കി. നോക്കിയപ്പോഴാണത് പുറത്ത് വന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ പോരും, രണ്ട് സൈഡും സൈഡിൽ എന്താന്നായിട്ട് നമുക്കറിയാം. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ രണ്ട് സൈഡിലായിട്ടായി ഒഴിച്ച് കൊടുക്കുന്നത്. അന്നേരം അതകത്തുള്ളത് നമുക്ക് കൂടുതൽ ബലം പിടിക്കണ്ട, ഇങ്ങ് പോരും. ചെറുതായിട്ടൊന്ന് ഫോഴ്സ് ചെയ്യുമ്പോഴേ സംഗതി ഇങ്ങ് പോരും. ഇല്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോ ഇട്ടത്, അല്ല ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആർക്കും രോഗങ്ങളുണ്ടാക്കാനോ ഒന്നും അല്ല കേട്ടോ.
അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ദോഷമുള്ളതായിട്ട് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട. ഞാൻ പറഞ്ഞത് ആൾക്കാരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ശുദ്ധജലം ഉപയോഗിക്കുന്നത്. നിങ്ങൾ വീടുകളിലും ശുദ്ധജലം തന്നെയാണ് മിക്കവാറുള്ള എല്ലാ വീടുകളും തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീട്ടിലും ശുദ്ധവെള്ളം തന്നെയാണ് കക്കൂസിൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ കക്കൂസിന് വേണ്ടിയിട്ട് പ്രത്യേകം വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ആ ഡോക്ടർ രാജേഷ് എന്ന് പറയുന്ന ആൾ എന്നെക്കുറിച്ച് എന്തൊക്കെയോ അതിനകത്ത് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. അങ്ങേര് പറയുന്നത് എന്തോ ഏനൽ സെക്സിന് വേണ്ടിയിട്ടാണ്. അതൊന്നും നമ്മൾ സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ നല്ലവരായിട്ടുള്ള നല്ല കുടുംബത്തിൽ ജനിച്ചവരാരും ആ പരിപാടിയൊന്നും ചെയ്യാറില്ല. പുള്ളിയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാവരും അത് അങ്ങനെയാണ് ചെയ്യുന്നത്. മനുഷ്യന് നോർമലായിട്ട് ചെയ്യാൻ ദൈവം ഓരോ കഴിവുകൾ ഓരോ ഓരോ അവയവങ്ങൾ കൊടുത്തിരിക്കുന്ന ഓരോ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ ഈ ഏനൽ സെക്സിന് വേണ്ടിയിട്ടൊന്നുമല്ല നമ്മൾ എനിമ എന്ന് പറയുന്നത്. എനിമ എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്നതാണ്. നമ്മൾ വീട്ടിലാകുമ്പോൾ നമ്മുടെ കക്കൂസിലുള്ള പൈപ്പുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്കതിൻ്റെ പേരറിയില്ല. അത് ക്ലോസറ്റിനോട് ചേർന്ന് നമ്മൾ കുണ്ടി കഴുകാൻ വെച്ചിരിക്കുന്ന പൈപ്പാണ്. അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്ക് അകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ മലശോധന ബുദ്ധിമുട്ടുള്ളവർക്ക്, എല്ലാവർക്കും ഒഴിക്കാനല്ല പറയുന്നത്, ബുദ്ധിമുട്ടുള്ളവർ മാത്രം ചെയ്താൽ മതിയെന്നേ. പിന്നെ നിങ്ങൾ, ഞാനിപ്പോൾ ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലില്ല, എൻ്റെ പേരിൻ്റെ മുന്നേ ഡോ എന്ന് എഴുതിയിട്ടില്ല എന്നതാണ് നിങ്ങൾക്ക് സങ്കടമെങ്കിൽ നിങ്ങൾ ചെയ്യണ്ടെന്നേ. നിങ്ങൾ ആ ഡോക്ടർ പറയുന്ന, ആ രാജേഷ് പറയുന്ന കേട്ടോ അതുപോലെ ചെയ്താൽ മതി. ഞാൻ എന്നെപ്പോലെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടത്. ഒരുപാട് മനുഷ്യർ ലോകത്തിൽ വേദന അനുഭവിക്കുന്നുണ്ട്. അവരെ ആരെയും ഡോക്ടർ ഈ രാജേഷ് എന്ന് പറയുന്ന വ്യക്തി പോയി സഹായിക്കത്തൊന്നുമില്ല. നിങ്ങൾ ഇത് ചെയ്യും, ഞാൻ മരുന്ന് തരാമെന്നും പറയുന്നുണ്ട്. പുള്ളി അതിനുള്ള മരുന്നൊന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ. പലരും പല ഇതാ പറയുന്നത്, പഴം തിന്നു, അത് തിന്നു, ഇത് തിന്നുന്നു. അങ്ങനെയൊന്നും ചെയ്താലൊന്നും ശരിയാകത്തില്ല. ഞാനീ പറഞ്ഞ ഐഡിയ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പുറമെ ആരും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. എന്നെ അറിയാവുന്ന ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് വന്നപ്പം പല സ്ത്രീകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർക്ക് ബുദ്ധിമുട്ട്, അവരുടെ ആണുങ്ങൾക്ക് പുരുഷന്മാർക്കും ബുദ്ധിമുട്ടൊക്കെയാണ് കക്കൂസിൽ പോകാൻ. അപ്പോൾ ഞാൻ ഈ ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോൾ അവരാദ്യമൊക്കെ ചിരിച്ചു, കളിയാക്കി. പക്ഷേ പിന്നീട് അവരത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ അവർക്ക് ഈസിയായി. പിന്നെ സൈലൻ്റായി അവരേതാ പിന്നെ മിണ്ടാതെയാ പറയാതെയായി. ഏതാ അത് അവർക്ക് അറിയാതെ ഗുണമുള്ളതാണെന്ന്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാലൊരു എന്താണെന്നാകത്തില്ലയോ എന്ന് അവർക്ക് ക്രെഡിറ്റായി കഴിഞ്ഞാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവർ പിന്നെ. ഞാനത് ചെയ്താൽ നിങ്ങൾ ബുദ്ധിമുട്ടുകയോ വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്താൽ മതി. ഞാൻ ആരെയും നിർബന്ധിച്ച് ആരുടെയും വീടുകളിലൊന്നും വരുന്നില്ല. വേദന അനുഭവിക്കുന്നവർക്കൊരു താൽക്കാലിക അത് എല്ലാ ദിവസവും ഞാൻ ഉപയോഗിക്കാറുണ്ട്. എനിക്കിതുവരെ അതിൽ നിന്നും ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ഒരു ഇരുപത്തഞ്ച് വർഷം ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ ആ വേദന അനുഭവിക്കുന്നത്. എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നെ. അപ്പം നിങ്ങളത് നിർബന്ധ ബുദ്ധിയായിട്ട് എടുക്കണ്ട. എന്നെ തെറി വിളിക്കുകയോ എന്നെ പൊങ്കാല ഇടാൻ വരികയോ ഒന്നും ചെയ്യണ്ട. ഞാൻ ആരുടെയും വീടുകളിൽ വന്ന് ഞാൻ മെസ്സേജ് ഇട്ടത് ആൾക്കാർക്ക് ഗുണമുള്ളതാട്ടെ, പൈസ മുടക്കൊന്നുമില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പൈസ മുടക്കാണ്, അസുഖം വന്നാൽ അതിൻ്റെ വേദന അനുഭവിക്കാൻ ബുദ്ധിമുട്ടാണ്, കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാ ദിവസവും പഴം തിന്നണമെന്ന് പറഞ്ഞാൽ പഴം തിന്നാലും ഇതങ്ങ് ഇറങ്ങി വരത്തില്ല. പഴം തിന്നാൽ മലശോധന സാധാരണക്കാർക്ക് നടക്കുമായിരിക്കും. പല മനുഷ്യർക്കും കക്കൂസിൽ പോകുമ്പോൾ മുക്കി മുക്കി അവരുടെ കുണ്ടി മുറിയാറുണ്ട് മലദ്വാരം. വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ പിന്നെ നീറ്റലായിരിക്കും. ആരും പരസ്യമായിട്ട് പറയുന്നില്ലെന്നുള്ളൂ. ഓരോ ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ അവർക്കറിയാം, ഈ പറയുന്ന ആൾക്കാർ ഗൈനക്കോളജിസ്റ്റിനൊക്കെ അറിയാമായിരിക്കും ഇവരുടെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അത് നിങ്ങളൊക്കെ അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ബി പിയും ഷുഗറും ഒക്കെ ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടായിരുന്നു. ഞാൻ പുള്ളിയുടെ വീഡിയോ ഒക്കെ, ആ രാജേഷ് ഇട്ട വീഡിയോ ഒക്കെ എനിക്ക് ഒന്ന് രണ്ട് പേര് അയച്ചു തന്നു. നമ്മളിപ്പോൾ എല്ലാവരെയും കൂടി ഡോക്ടറെന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പഠിച്ചെങ്കിൽ അത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരാളെ കാണാൻ പോകണമെങ്കിൽ എനിക്ക് അങ്ങനെ ഡോക്ടറെന്ന് വിളിച്ചാൽ പോരെ. നമ്മളിപ്പോൾ വീട്ടിലിരിക്കും മറ്റൊരാളെ എന്തിനാണ് ഡോക്ടറെന്ന് വിളിക്കുന്നത്? ഓരോരുത്തരുടെയും പേരിൻ്റെ പിന്നിൽ ഇപ്പം വീട്ടിലെ പണി ചെയ്യുന്ന പിള്ളേ പെണ്ണുങ്ങൾക്ക് ഇനിയൊരു ഇനീഷ്യൽ ഇട്ട് കൊടുക്കും. ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്തതാണ്. വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്. അവരുടെ ഒന്നും പേരിൻ്റെ മുന്നിൽ ആരും ഒന്നും ചേർക്കുന്നില്ല. ഇവർക്ക് മാത്രം പഠിച്ചു കഴിയുമ്പോൾ ഡോ എന്ന് എഴുതാനൊരു അനുമതി കിട്ടിയെങ്കിൽ ചിലർ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നവരുണ്ട്. നമുക്കിപ്പോൾ എല്ലാവരെയും ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെ അങ്ങൊരു രാജേഷ് എന്നെ വിളിച്ച പ്രായമായ സ്ത്രീ എന്നാണ്. ഞാൻ പ്രായമായ, എനിക്ക് പ്രായമായതുകൊണ്ട്, പ്രായമാകണ്ടല്ലേ നമ്മൾ ഓരോ ദിവസം ഓരോ വർഷം കഴിയുന്നത് നമുക്ക് പ്രായമാകുമല്ലോ, ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുമെന്ന് അല്ലേ? അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് അത്ര സീരിയസ് ഒന്നും നോക്കി ചർച്ച ചെയ്യുക. പലരും എൻ്റെ പേരിൽ കേസ് കൊടുക്കാനൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. എന്നാ കേസ് കൊടുക്കാനാ? വെള്ളം ഒഴിക്കാൻ പറഞ്ഞത് മലദ്വാരത്തിനകത്തുണ്ട് വെള്ളം ഒഴിച്ചാൽ കക്കൂസി പോകാൻ എളുപ്പമാണെന്ന് പറഞ്ഞു കൊടുത്തത് ഏതാണ്ട് ക്രിമിനൽ കുറ്റമാണെന്നോ ഞാൻ ചെയ്തത്? അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യും. ആരെന്താ പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ നല്ലത് നല്ല കാര്യം പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. ഒത്തിരി പേർക്ക് ഗുണമുള്ള കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. പലരും പരസ്യമായിട്ട് പറയാനറിയില്ല. ആർക്കും ഗുണമുള്ള കാര്യം ആരും പറയാറില്ല. എല്ലാവരും കച്ചവടമാണ് ചെയ്യുന്നത്. ഞാൻ ഗുണമുള്ളൊരു കാര്യം പറഞ്ഞു കൊടുത്തു, അത്രയേ ഉള്ളൂ. എനിക്കതിനകത്ത് എന്തുവാ, ആളുകൾക്ക് പ്രയോജനമുണ്ട്, ജനങ്ങൾക്ക് പ്രയോജനമുണ്ട്, അത്രയേ ഉള്ളൂ. ഒരുപാട് പേര് അനുകൂലമായിട്ട് മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു, അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പണ്ട് മഹർഷിമാരൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നെന്നൊക്കെ. അപ്പം ഈ രാജേഷ് എന്ന് പറയുന്ന ആൾ ഡോക്ടറാണോന്ന് എനിക്കറിയില്ല. ഞാൻ രാജേഷിൻ്റെ ഫോളോവറൊന്നുമല്ല. പിന്നെ രാജേഷിന് ആരോ അയച്ചു കൊടുത്തോണ്ട് രാജേഷ് എന്നെ പൊങ്കാലയുടെ രണ്ട് തവണ എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഇതനുസരിച്ചും ഒക്കെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആരും നിർബന്ധ ബുദ്ധിയൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഞാൻ വീണ്ടും വരും. ഞാനിതെല്ലാം കാണുന്നുണ്ട്. Thank you doctor. അല്ല, thank you Rajesh, എന്നെ പൊങ്കാലയിട്ടതിന്.